സമയമാകുമ്പോ ഓരോരുത്തർ ഈ സമാധാനം സമാധാനം എന്ന് പറയുന്ന കുറേ പേച്ചുകളൊക്കെ കേൾക്കാൻ കഴിയും സത്യം പറഞ്ഞാൽ ഇത്രയും അശ്ലീലം വേറെയില്ല അങ്ങനെ അറ്റ അശ്ലീലമാണ് കാര്യം ഇവര് ഈ എങ്ങനെയാണ് ഒരു യുദ്ധം നടക്കുമ്പോൾ യുദ്ധം എന്തുകൊണ്ടാണ് വരുന്നത് ഇപ്പൊ അത് എപ്പോഴും ഒരു ശത്രുവിനെ അല്ലെങ്കിൽ തങ്ങളെക്കാൾ കുറഞ്ഞ തങ്ങളെക്കാൾ മോശമായ കുറേ മനുഷ്യരെ മുന്നിൽ കാണുകയും സങ്കല്പിക്കുകയും എന്നിട്ട് അവർക്കെതിരെ അനുസ്യൂതമായ വെറുപ്പ് ചുരത്തുകയും ചെയ്യലാണ് ഈ സമാധാന സാഹിത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് യുദ്ധത്തിന് വേണ്ടി കുറെ പേര് ആസക്തരായിട്ട് നടക്കുന്നു പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല ഞാൻ എന്ന് വെച്ച് സ്വയം തീർപ്പിക്കുന്നു ഈ അറുകുല രാഷ്ട്രീയം നടക്കുന്നവരൊക്കെയാണ് പലരും ഈ സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ വിറകൊള്ളുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ എത്ര ഫാൾസിക്കലാണ് ഈ ഒരിക്കലും യുദ്ധം ആർക്കും ആഗ്രഹമില്ല ആർക്കാണ് ആഗ്രഹമുള്ളത് എനിക്കറിയില്ല യുദ്ധം ആഗ്രഹമുള്ള എന്തെങ്കിലും കുറച്ച് പേര് ഈ വളരെ കുറച്ച് ഈ ഗെയിംസ് ഒക്കെ കണ്ട് അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് ഒരുപാട് അകന്നു നിൽക്കുന്ന അതിന്റെ കോൺസിക്വൻസ് ഒരുപാട് ഒരിക്കലും വരാത്ത അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും യുദ്ധം അത് കുറച്ച് മേനീക്കായിട്ടുള്ളതാണ് അതൊരു മാനസിക നില അങ്ങനെ ആയതുകൊണ്ട് അല്ലെങ്കിൽ വേറൊരു അവസ്ഥയിലുള്ളൂ അതൊരു വളരെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ഉണ്ടാവുള്ളൂ ആളുകൾ ആഗ്രഹിക്കുന്നത് നമ്മളുമായിട്ട് നമ്മൾ ഇനി റഷ്യ യുക്രൈൻ വാർ അതിനെക്കുറിച്ച് നമുക്ക് അത്രയും ഇങ്ങനെ തോന്നണമെന്നില്ല ഞാൻ വെച്ചാൽ എനിക്ക് തോന്നുന്നുണ്ട് പക്ഷേ കേരളത്തിലോ ഇന്ത്യയിലോ അതൊന്നും ഒരു വാർത്തയല്ല എന്നാൽ ഗാസയിലെ വാർത്തയാണ് അതിന് വേറെ കാരണമുണ്ട് അല്ലേ ഈ യുദ്ധത്തെ കുറിച്ച് ഇങ്ങനെ വലിയ ഘോര സാഹിത്യം മുഴുക്കുന്നവരുടെ എല്ലാ ഒരു ഒരു ഐഡിയോളജി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ കില്ലർ ഐഡിയോളജി കില്ലർ ഐഡിയോളജി അഭിമാനത്തോടെ കൊണ്ടു കിടക്കുന്നു ആളുകൾ വരെ സമാധാനത്തെ കുറിച്ച് സംസാരിക്കും അതാണ് ഞാൻ പറഞ്ഞത് അവിടെ ബേസിക്കലി നിങ്ങൾ ഇന്ത്യ യുദ്ധത്തിലേക്ക് പോകുന്നതിനു മുമ്പ് അല്ലെങ്കിൽ ഈ സിന്ധൂർ ഓപ്പറേഷനിലേക്ക് പോകുന്നതിനു മുമ്പ് അടിക്കുന്നില്ലേ തിരിച്ചടിക്കുന്നില്ലേ തിരിച്ചടിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ട്രോളുകൾ കുറെ ചോദ്യങ്ങളൊക്കെ കാണുന്നുണ്ട് പിന്നെ ഇപ്പൊ നിർത്തിയപ്പോ ചോദിക്കുന്നത് എന്താണ് ഓ നിങ്ങൾ നിർത്തിയോ എല്ലാം മൊത്തം അടിച്ചു പറിക്കണ്ടായിരുന്നു രണ്ടും എന്നിട്ട് എന്തു നേടി ആദ്യം ഇത് വേസി എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ ആളുകൾ കൊല്ലപ്പെടുന്നു ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട് ശരിയാണ് ദുഃഖകരമാണ് എല്ലാവർക്കും നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയുന്ന കാര്യമാണിത് എല്ലാവരെയും മനസ്സിലാ ഒരു വിഷമമുണ്ട് അത് അപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഭഗതിരിയില്ലായ്മയാണ് ഭഗതിരിയില്ലായ്മ പ്ലസ് കാപട്യം കാപട്യത്തിൻ്റെ പരമാവധി അതിനപ്പുറം ഒരു കാപട്യം ആർക്കെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അതായത് ഈ സ്വയം അങ്ങ് വീർപ്പിച്ച് വീർപ്പിച്ച് അങ്ങ് പൊട്ടിക്കുകയാണ് എനിക്ക് തോന്നുന്ന സമൂഹം അങ്ങനെ തന്നെയാണ് അവരെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു അപ്പൊ കാര്യം ഇടയ്ക്ക് ഇങ്ങനെ സമാധാന പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സമാധാനത്തിന്റെ വലിയൊരു സംഭവമാണ് ബാക്കിയുള്ള കുറെ പേര് യുദ്ധാസക്തരും കുറെ ഇതൊക്കെ ഈ അന്യനോടുള്ള വെറുപ്പിൽ നിന്ന് വരുന്ന ഒരു മനോഭാവമാണ് അത് ഈ കില്ലർ ഐഡിയോളജീസ് എപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ ഒക്കെയാണ് സമാധാനത്തിന്റെ ഒരു വക്താവായിട്ട് പലരും പറയുന്നത് സോവിയറ്റ് യൂണിയൻ മാവോയും സ്റ്റാലിനും കഴിഞ്ഞേ ഉള്ളൂ ഈ ലോകത്ത് കില്ലേഴ്സിന്റെ ലിസ്റ്റിൽ ബാക്കിയുള്ളവരെല്ലാം അതിന്റെ താഴെ വരൂ ഹിറ്റ്ലറൊക്കെ അതിന്റെ താഴേ വരുള്ളൂ പിന്നെ ഈ യുദ്ധങ്ങളെല്ലാം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് യുദ്ധമാണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ വരുന്നതെന്ന് പറയുമ്പോൾ ഓക്കെ നിങ്ങളുടെ ചിലപ്പോ പൊളിറ്റിക്കലായിട്ടുള്ള നീഡ്സോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണൽ മെസാജിങ്ങിനോ ഒക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാം പക്ഷെ ബേസിക്കലി ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കപ്പൽ നിങ്ങൾ ആലോചിച്ചാൽ മതി അവിടെ വെച്ച് ഇങ്ങനെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുക ഈ സ്വയം എന്താണ് അതിബുദ്ധി കാണിക്കുക ഞാൻ ഇത്രയും റഫാൽ അടിച്ചിട്ടിരിക്കുന്നു അത് കേട്ടും ശരിയായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല